എന്ന് പറയുന്ന ഇതര സഹോദര ഒരു മനുഷ്യൻ ചെറുപ്പക്കാരൻ സമുദായത്തിൽ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരുന്ന മനാഫ് എന്ന ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരൻ ഇന്ന് പ്രതിയായി അവന്റെ വരുമാനമാർഗത്തിന് വേണ്ടി പ്രവർത്തിച്ചതായി എന്ന് പറയപ്പെടുന്നു ആര് അർജുന്റെ മാതാപിതാക്കൾ അർജുൻറെ കുടുംബാദികൾ എഴുപത്തൊന്ന് ദിവസം തന്റെ സഹോദരനെ പോലെ കണ്ട് ഈ നദിയുടെ ഉള്ളിൽ അവൻ കിടക്കാൻ പാടില്ല അവനെ പുറത്തെടുത്തിട്ടല്ലാതെ എനിക്ക് വിശ്രമമില്ല എന്ന് പറഞ്ഞ് അശ്രാന്ത പരിശ്രമം നടത്തിയൊരു ചെറുപ്പക്കാരൻ ഇന്നവരുടെ കുടുംബത്താൽ ഏതൊരു മനുഷ്യന്റെ കുടുംബത്തിന് വേണ്ടിയാണോ പണിയെടുത്തത് കട്ടപ്പെട്ടത് ഉറക്കമൊഴിച്ചത് അതേ കുടുംബത്തിന്റെ നാവിൽ നിന്നും പഴികൾക്കേണ്ടി വരുന്നു മനുഷ്യൻ നന്ദി കേട് കാണിക്കുന്നുള്ളോ ഇന്നലെ ഇൻസാൻ അല്ലെ റബ്ബി ലൂദ് അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് എന്നോട് പറയുന്നത് എത്രയോ മോശപ്പെട്ട ഒരു പ്രവണത എഴുപത്തൊന്ന് ദിവസം കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്നിട്ട് അവസാനം പ്രതിയാകുന്ന ഒരു കാര്യം പ്രതിയാകുന്ന ഒരു കാഴ്ച ഖുർആൻ ഒരു പറഞ്ഞു തരുന്നുണ്ട് മനുഷ്യന്റെ സ്വഭാവം മനുഷ്യന്റെ സ്വഭാവം എന്നുള്ളത് വരുമ്പോ നിന്നും ഇരുന്നും കിടന്നും നടന്നും അള്ളാഹുവിനോട് ഈ ദുരിതമൊന്നും കിട്ടാൻ വേണ്ടി ദുആ ചെയ്യും അവന്റെ ദു സ്വീകരിച്ചു പടച്ചറബ പ്രയാസം മാറ്റിക്കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു പറഞ്ഞത് മറക്ക അല്ല ഇല ഇങ്ങനെ ഒരു പ്രയാസം എനിക്ക് സംഭവിച്ചിട്ടേ ഇല്ല ആരോടും ഞാൻ സഹായം അഭ്യർത്ഥിച്ചിട്ടില്ല പച്ചമലയാളത്തിൽ പറഞ്ഞാൽ പാലം കടക്കുവോളം നാരായണ